നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എയർപോർട്ടിലേക്ക് വരുന്ന യാത്രക്കാർക്ക് ഇത് വലിയ ആശ്വാസമാകും. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബറിൽ ആരംഭിക്കുമെന്ന് ദക്ഷിണ railway general manager RN Singh Benny Behanan MPയെ അറിയിച്ചു.
സന്തോഷകരമായ ഒരു തീരുമാനമാണ് ഈ കഴിഞ്ഞ ദിവസം സദേൺ റെയിൽവേ ജനറൽ മാനേജറുടെ കത്ത് മുഖേന എന്നെ അറിയിച്ചത്. നെടുമ്പാശ്ശേരിയിൽ ഒരു എയർപോർട്ടിനോട് സമീപം ഒരു റെയിൽവേ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം കുറേ നാളുകളായി നിലനിൽക്കുന്നു. അത് ഞാൻ MP ആയതിനു ശേഷം നിരന്തരമായി പാർലമെൻറ്റിനകത്തും അതുപോലെ തന്നെ റെയിൽവേ ബോർഡ് ചെയർമാൻ്റെ മുന്നിലും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുന്നിലുമൊക്കെ പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. പല മീറ്റിങ്ങുകളിലും ഈ ആവശ്യം ഉന്നയിച്ചതാണ്. ഏതായാലും അത് തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട് അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ പണിയുന്നതിന് വേണ്ടിയുള്ള തീരുമാനം റെയിൽവേ ബോർഡ്, റെയിൽവേ മിനിസ്ട്രി കൈക്കൊണ്ടു. ഈ ഡിസംബർ മാസം 2025 ഡിസംബർ മാസം അതിൻ്റെ പണി ആരംഭിക്കത്തക്ക രീതിയിൽ അതിൻ്റെ നടപടികൾ മുന്നോട്ട് പോകുന്നു എന്നാണ് സദേൺ റെയിൽവേ ജനറൽ മാനേജർ എന്നെ അറിയിച്ചിട്ടുള്ളത്. ഞാൻ അതിനുശേഷം ഈ വിവരം ബഹുമാനപ്പെട്ട മന്ത്രിയുമായിട്ട് പറഞ്ഞു. അതിന് നടപടികൾ വേഗം പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ എവിടെ വരണം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഫൈനൽ തീരുമാനം ആയിട്ടില്ല. അതിന് റെയിൽവേ അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ഞാൻ റെയിൽവേ മന്ത്രിക്കും അതുപോലെ തന്നെ റെയിൽവേ ബോർഡ് സദേൺ റെയിൽവേ ചെയർമാനോടും ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഇതിന് തൊട്ടടുത്ത് കിടക്കുന്നത് സിയാലാണ്, കൊച്ചിൻ എയർപോർട്ടാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് തന്നെ എയർപോർട്ടിൽ വരുന്ന യാത്രക്കാർക്ക് സൗകര്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇതിൻ്റെ ലൊക്കേഷൻ ഏറ്റവും എയർപോർട്ടുമായി ഏറ്റവും അടുത്ത് വേണം. എയർപോർട്ടിന് അടുത്തുകൂടിയാണ് റെയിൽവേ ലൈൻ പോകുന്നത്. അവിടെ ഇപ്പോൾ തന്നെ റെയിൽവേക്ക് സ്ഥലമുണ്ട്. ആ സ്ഥലം കൂടുതൽ വേണമെങ്കിൽ, അതിൽ കൂടുതൽ സ്ഥലം വേണമെങ്കിൽ സിയാലിന് അവിടെ ആവശ്യാനുസരണം സ്ഥലമുണ്ട്. ആ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാകണം എന്ന് ഞാൻ സിയാൽ MDയോടും അതുപോലെ തന്നെ മന്ത്രിയോടുമൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് അനുഭാവമായി അവർ പരിഗണിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്ഥലം ഒരു പ്രശ്നമല്ല. ഇനിയും അതിൻ്റെ കൃത്യം എവിടെ വരും എന്നുള്ളതാണ്. നേരത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ ഉണ്ടായിരുന്നു. ശ്രീ ഇ അഹമ്മദ് കേരളത്തിൻ്റെ ഇന്ത്യയുടെ റെയിൽവേ സഹമന്ത്രിയായിരുന്നപ്പോൾ അതിനുവേണ്ടി തറക്കല്ലിട്ടതാണ്. പക്ഷേ ആ പദ്ധതി പിന്നീട് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയും ഞാൻ ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ അവിടെ നിന്നും ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എയർപോർട്ടിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിപ്പോൾ പല രാജ്യങ്ങളിലും പല പ്രദേശത്തും എയർപോർട്ടിനോട് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വാക്കബിളായി നടന്ന് റെയിൽവേ എയർപോർട്ടിലെത്തത്തക്ക രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. എസ്കലേറ്റർ വെച്ചിട്ടാണെങ്കിലും മറ്റുമൊക്കെയാണെങ്കിലും അങ്ങനെയുള്ള സംവിധാനങ്ങൾ നടപ്പാക്കി ഇത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന ആളുകൾക്ക് വളരെ മറ്റിനിയും ഒരു വാഹനത്തിൻ്റെ സൗകര്യമില്ലാതെ അവിടെ എത്തത്തക്ക രീതിയിൽ നടപടി വേണം എന്നുള്ളതാണ്. അത് പണിയണമെന്നാണ് ആഗ്രഹിക്കുന്നത്.